നമസ്കാരം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ ആ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ സുപ്രധാന തീരുമാനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വർഷങ്ങളായി നിലച്ചിരുന്ന പാചകവാതക സബ്സിഡി വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. നിലവിൽ പാചകവാതകത്തിൻ്റെ വില അടിക്കടി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ വീണ്ടും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സബ്സിഡി ധനസഹായം ആ വിഹിതത്തിൽ നൽകാനായിട്ട് ഇപ്പോൾ പോവുകയാണെന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. കേന്ദ്ര information and broadcasting minister Ashwini വൈഷ്ണവാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അടുത്ത മാസങ്ങൾ മുതൽ തന്നെ ഈ ഒരു സബ്സിഡിയുടെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്നത് ഇൻഡെയിൻ, എച്ച് പി അല്ലെങ്കിൽ ഭാരത് എന്നീ മൂന്ന് ഗ്യാസ് സിലിണ്ടറുകളിൽ ഏതെങ്കിലുമൊക്കെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സബ്സിഡി ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ സബ്സിഡി നിരക്കിൽ എത്ര തുക വിഹിതമാണ് നമുക്ക് വിതരണം ചെയ്യുന്നത് എന്ന കാര്യങ്ങളിൽ അറിയിപ്പ് വന്നിട്ടില്ല. എന്നാൽ ഉജ്ജ്വല യോജനയിലെ ഗുണഭോക്താക്കളാണ് എങ്കിൽ അവർക്ക് മുന്നൂറ് രൂപ വീതം സബ്സിഡി വിതരണം ചെയ്യുമെന്നും അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപയ്ക്ക് മുകളിൽ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ അവർക്ക് സബ്സിഡി ഉണ്ട് എന്ന കാര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് സിലിണ്ടറുകൾക്കായിരിക്കും സ്ത്രീകൾക്ക് ഈ രീതിയിൽ സബ്സിഡി ലഭിക്കുക. എന്നാൽ ഭൂരിഭാഗം വരുന്ന ആളുകളും ഈ ഒരു ഉജ്ജ്വല യോജനയുടെ സ്കീമിലൊന്നും തന്നെ അംഗങ്ങളല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ മുൻപ് തൊട്ട് സബ്സിഡി ലഭിച്ചു വന്നിരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും പുതിയ ഒരു തീരുമാനം ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി പാചകവാതകത്തിൻ്റെ വില അടിക്കടി വർദ്ധിക്കാനാണ് സാഹചര്യമെന്നും അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇനി കൂടുതൽ തുക പാചകവാതകത്തിനായിട്ട് അടയ്ക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സിഡി പുനഃസ്ഥാപിക്കുകയാണെന്നുമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്ക് ഒൻപത് മുതൽ പന്ത്രണ്ട് സിലിണ്ടറുകൾ റീഫില്ല് ചെയ്യുന്നതിനായിരിക്കും സബ്സിഡി ലഭിക്കുക. ഇത് നമ്മുടെ ആധാർ അധിഷ്ഠിതമായിട്ട് തന്നെ ആയിരിക്കും നമുക്ക് വാങ്ങാനും സാധിക്കും. ഇലക്ട്രോണിക് കെ വൈ സി എന്ന കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് മുമ്പ് പറഞ്ഞിരുന്നു. അതൊക്കെ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമായിരിക്കും ഈ ഒരു സബ്സിഡി അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാവുക. ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപയാണ് സബ്സിഡി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വർഷം സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. സബ്സിഡി വളരെ വൈകാതെ തന്നെ പുനഃസ്ഥാപിക്കുന്നതാണ്. സബ്സിഡി പുനഃസ്ഥാപിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻപ് സബ്സിഡി ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടായി. അപ്പോൾ അന്ന് അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, അവർക്ക് സബ്സിഡി പ്രാവശ്യം മുതൽ ലഭിക്കുന്നതല്ല. ഒരു ക്രമീകരണവും ചെയ്യാതെ മുൻപ് സബ്സിഡി അക്കൗണ്ട് ലഭിച്ചുകൊണ്ടിരുന്നവരാണ് എങ്കിൽ അവർക്ക് ഇപ്രാവശ്യം മുതൽ തന്നെ ഇനി തടസ്സമില്ലാതെ സബ്സിഡി പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതുമായിരിക്കും. ഇതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് അപേക്ഷകളൊന്നും തന്നെ നിലവിൽ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ റേഷൻ കാർഡ് മാനദണ്ഡമാക്കിയായിരിക്കും ഈ ഒരു സബ്സിഡിയുടെ വിതരണം നടക്കുക. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അറിയിപ്പ് വരുന്നതനുസരിച്ച് ഇടത്തരം വരുമാനക്കാർക്ക് മാത്രമായിട്ട് ഈ ഒരു സബ്സിഡി പുനഃസ്ഥാപിക്കുകയുള്ളൂ എന്ന രീതിയിലാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് മിഡിൽ ക്ലാസ് ഫാമിലിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇത് പുനഃസ്ഥാപിക്കുന്നത്. താഴ്ന്ന വരുമാനത്തിൽപ്പെട്ടവർ, അതോടൊപ്പം തന്നെ ഇടത്തരം വരുമാനക്കാർ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പൊതുവിഭാഗം, അതായത് ചിലപ്പോൾ എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡ് പോലെയുള്ള ഉയർന്ന തലത്തിലേക്കുള്ള ആളുകളെയൊക്കെ ഈ ഒരു സബ്സിഡി സ്കീമിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധ്യതയുണ്ട്. അതൊരു പക്ഷേ മുൻപ് പോർട്ടൽ വഴിയൊക്കെ അപേക്ഷിച്ച് സബ്സിഡി വേണ്ട എന്ന് വെച്ചവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വിഭാഗം ആളുകൾ മാത്രമായിരിക്കും ഒരു പക്ഷേ ഒഴിവാക്കപ്പെടുക. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ ഈ ഒരു സബ്സിഡി ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ഇത് പുനഃസ്ഥാപിക്കുന്ന മാസം ഏതാണ് എന്ന കാര്യങ്ങളിൽ ഇതുവരെ അറിയിപ്പ് വന്നിട്ടില്ല. ഇനി അടുത്ത മാസം മുതൽ പുനഃസ്ഥാപിക്കുകയാണെങ്കിൽ അതായത് അടുത്ത മാസം മുതൽ നമ്മൾ ഗ്യാസ് റീഫില്ല് ചെയ്യുമ്പോൾ അതിനുശേഷം സിലിണ്ടർ എടുത്ത ശേഷം ഈ ഒരു സബ്സിഡി നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ പതിനാല് കിലോഗ്രാം ഭാരമുള്ള ഇത്തരം ഗ്യാസ് സിലിണ്ടർ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. മാത്രമല്ല electronic K Y C gas mustering ഇനി ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് എത്രയും വേഗം തന്നെ ചെയ്യുക. കാരണം ഭാവിയിൽ നമുക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെടാനായിട്ടുള്ള സാധ്യതയ്ക്ക് അത് കാരണമായി മാറും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തു നിന്നും ഇപ്പോൾ എൽ പി ജി വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങളുടെ അറിയിപ്പ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.